ഇന്നത്തെ വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ബിജോയെക്കുറിച്ചും പിന്നെ എന്താ പറയുക ഒരു വണ്ടി പ്രേമത്തെക്കുറിച്ചുമാണ് കേട്ടോ. അപ്പം വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. ബിജോയിന് നമ്മുടെ വീഡിയോ, എൻ്റെ വീഡിയോ നേരത്തെ കണ്ടിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും. ബിജോയ് എൻ്റെ അറിയാത്തവർക്കാണ് കേട്ടോ. ബിജോയ് എൻ്റെ കസിനാണ്, എൻ്റെ കൂടപ്പിറപ്പാണ് കേട്ടോ. ഞാൻ അങ്ങനെ പറയുള്ളൂ. പിന്നെ എന്താ പറയുക, ഞാനും ബിജോയും എൻ്റെ ചേട്ടായി ഞങ്ങളൊക്കെ ഒരുമിച്ച് ചെറുപ്പത്തിൽ കളിച്ചൊക്കെ നടന്ന ആൾക്കാരാണ്. അപ്പം ബിജോയ് എങ്ങനെ ഈ ഒരു വണ്ടി മേഖലയിലോട്ട് തിരിഞ്ഞു പോയെന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം ബിജോയേക്കാളും ഒരു പരിധി വരെ എനിക്ക് തോന്നിയിട്ടുണ്ട് എനിക്കും എൻ്റെ ചേട്ടനും ഭയങ്കര വണ്ടിപ്രാന്താണ്.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
പക്ഷേ ബിജോയ്ക്കും ഉണ്ടോ ഇല്ല, അത്രയ്ക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ അവനോട് ചോദിച്ചിട്ടില്ല.
മതി മതി.
അവൻ്റെ ഉള്ളിൽ കാണുമായിരിക്കും കേട്ടോ. പക്ഷേ ഞങ്ങളെപ്പോലെ അത്ര അവൻ പ്രകടമാക്കിയിട്ടില്ല. അപ്പം ഞങ്ങളൊക്കെ കൂട്ടുകൂടിയും കൂട്ടുകാർ കൂടിയൊക്കെ അടിച്ചു പൊളിച്ചും ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ഇവനൊരു എന്താ പറയുക, 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴേ ഇവൻ ഈ ഒരു മേഖലയിലോട്ട് മാറി. കാരണം ഇവൻ്റെ ചാച്ചൻ്റെ അനിയൻ ടാങ്കർ ലോറി ഓടിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പുള്ളി ആ ഒരു മേഖലയിലോട്ട് ചെന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അവിടെ പണിയൊക്കെ പഠിച്ചു. പിന്നെ പുള്ളി സ്വന്തമായിട്ട് പുള്ളി വണ്ടിയിൽ ഓടാൻ തുടങ്ങി കേട്ടോ. അത് എന്നാ ബോംബെയിൽ ഫ്രൂട്ട്സ് വണ്ടിയിലും മീൻ വണ്ടിയിലും പിന്നെ ബസ്, തടി ലോറി, ടിപ്പർ, അങ്ങനെ പല പല വാഹനങ്ങൾ. അതായത് ഒരു 25 വയസ്സിനുള്ളിൽ തന്നെ പുള്ളി ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു മേഖലയിലോട്ട് ഒരു ഇറങ്ങി പുള്ളി. എൻ്റെ വണ്ടിപ്രാന്ത് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ബിജോയ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മംഗലാപുരത്ത് പഠിക്കുന്ന സമയത്തൊക്കെ ഇവനന്ന് ഉടുപ്പിൽ നിന്നൊക്കെ മീൻ വണ്ടിയിലൊക്കെ വരുമ്പം അപ്പം ചിലപ്പോൾ എൻ്റെ കയ്യിൽ കാശ് കാണത്തില്ല നാട്ടിലോട്ട് പോരാണ്ട്. അവൻ എന്നോട് പറയും, നീ അവിടെ ഹൈവേ വന്ന് നിൽക്കാൻ പറയും. അങ്ങനെ അവൻ്റെ കൂടുതലൊക്കെ കയറി പോന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത നിമിഷങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നാട്ടിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പം ഒരു ഞായറാഴ്ചയൊക്കെയാണ് അവധിയാണെങ്കിൽ അപ്പോൾ ഇവൻ ബസ് ഓടിക്കുമായിരിക്കും. അപ്പം ഞാൻ പറയടാ ഞാൻ വീട്ടിലിരുന്ന് മടുത്തു കേട്ടോ. അപ്പം എന്നോട് പറയും കുഴപ്പമില്ല, നീ ചുമ്മാ കൂടുതൽ പോരാൻ പറയും. അങ്ങനെ എന്താ പറയുക, അതുപോലെ എൻ്റെ ഒരു വണ്ടിപ്രാന്ത് ഏറ്റവും കൂടുതൽ അറിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയും അത് ശരിക്കും ഒരു എൻജോയ് ചെയ്യാനായിട്ട് പുള്ളി എന്നെ കൂടുതൽ പലതവണയൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെപ്പോഴും എന്നോട് പറയും, ആൽബിനെ ഏത് ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്, അതിൻ്റേതായ നമ്മൾ ആ ഒരു ജോലി ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്യേണ്ടത്. ഒട്ടും ഒരു കെയർലെസ് ആവരുത്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചിലപ്പം രാത്രിയിലൊക്കെ എന്താ പറയുക തടിവണ്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ വെളുപ്പിന് 1 മണിക്ക് 2 മണിക്കൊക്കെ ആയിരിക്കും വരുന്നത്. ചിലപ്പം പിറ്റേ ദിവസം ബസ്സിലൊക്കെ ഒരു ഓട്ടം ഉണ്ടെങ്കിൽ പുള്ളി ഒരു എന്താ പറയുക ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പുള്ളി ഒരിക്കലും വീട്ടിലിരിക്കില്ല കേട്ടോ. കാരണം അങ്ങനെ ജോലിക്ക് പോകാനായിട്ട് അതുപോലെ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ എൻ്റെ ഉള്ളിൽ ഓർക്കും, പുള്ളി ഒരു വണ്ടിപ്രാന്ത് അങ്ങനെ പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവനത് കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ഒരു എന്താ പറയുക ഒരു വീട്ടിലിരിക്കാൻ ഇഷ്ടപ്പെടാത്തത്. അപ്പം പിന്നെ എപ്പോഴും അവന് പറയുന്നൊരു കാര്യമുണ്ട്, എടാ നമ്മൾ ജീവിതത്തിൽ നമ്മൾ വണ്ടി എന്ന് പറയുന്നത് നേരുള്ളൊരു സത്യമാണ് വളയം. അപ്പോൾ ഒരിക്കലും നമ്മളെ അത് ചതിക്കത്തില്ല. നമ്മൾ അതിനെ നമ്മൾ സ്നേഹിക്കണം. നമ്മൾ സ്നേഹിച്ച് നമ്മൾ എൻജോയ് ചെയ്ത് വേണം നമ്മൾ നമ്മുടെ ജോലി ചെയ്യാനായിട്ട്. അപ്പം നമുക്കതൊരു ബുദ്ധിമുട്ട് തോന്നത്തില്ല. ഞാൻ പലപ്പോഴും ചോദിക്കും, ബസ്സൊക്കെ ഓടിക്കുമ്പോൾ കുത്തിയിരുന്നൊക്കെ ഓടിക്കുമ്പോൾ മടുക്കത്തില്ലേ? അപ്പോൾ പറയണ എനിക്കങ്ങനെ മടുപ്പ് തോന്നിയിട്ടില്ല. അപ്പോൾ എപ്പോഴും പറയും, നമ്മൾ എന്താ പറയുക, നമ്മളൊരു ജീവിതത്തിൽ നമ്മൾ നേരും നറിയും ആ ചെയ്യുന്ന ജോലിയോടും അതെപ്പോഴും വേണം.
ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ
അപ്പോൾ ഒരിക്കലും നമ്മൾ പുറകോട്ട് പോകത്തില്ല.
ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ.
അപ്പോൾ എന്തായാലും ബിജോയിനെ ഒത്തിരി ഇഷ്ടമാണ്.
നമ്മളെങ്ങും കൊണ്ടുപോകുന്നില്ല, അവിടെ തന്നെ നിർത്തും.
ഈ വീഡിയോ ബിജോയ്ക്ക് വേണ്ടിയാണ് കേട്ടോ.